ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ റെസിപ്പി ഓലനാണ്. അതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ഒരു പാത്രം അടുപ്പത്തിലേക്ക് വെക്കുക. അതിലേക്ക് അര കപ്പ് കുമ്പളങ്ങ അരിഞ്ഞത്, അതുപോലെ കാൽ കപ്പ് മത്തങ്ങ അരിഞ്ഞത്, പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂൺ വൻപയർ കുതിർത്ത് വൃത്തിയാക്കി എടുത്തത്, പിന്നെ 2 പച്ചമുളക് അരിഞ്ഞിടുക. അതുപോലെ ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇതിപ്പോൾ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അതിനുശേഷം തേങ്ങയുടെ രണ്ടാം പാൽ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒന്ന് വറ്റിച്ചെടുക്കുക. ഇത് വറ്റി വന്നതിന് ശേഷം അതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക. ഇതിനു ശേഷം തീ ഓഫ് ചെയ്യുക. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓലനിൽ അല്പം കറിവേപ്പില എടുത്ത് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. നല്ല രുചിയുള്ള ഓലൻ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. Okay, thank.